നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട് ഇടപെട്ട വ്യക്തിയാണ് kanthapuram A P Abubakar Musliyar. ആ കാര്യം കേരളം ഒന്നാകെ ചർച്ച ചെയ്യപ്പെട്ടതാണ്, വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയതുമാണ്. ഇന്ന് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം ഉണ്ടായിരിക്കുന്നു. കാന്തപുരം ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടുകൂടി ഇതിന് പുതിയൊരു മാനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ആ വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. kanthapuram A P Abubakar Musliyar Palakkad നടന്ന എസ് എസ് എഫ് സാഹിത്യോത്സവവുമായിട്ട് ബന്ധപ്പെട്ടാണ് താൻ ഇടപെട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു വിവരണം പുറത്തു വന്ന്, നമ്മൾക്ക് ക്രെഡിറ്റ് ആവശ്യമില്ല, ഞാൻ ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അവസരങ്ങൾ, അതല്ലെങ്കിൽ അതിൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഏതെങ്കിലും ഒരു ജീവൻ രക്ഷപ്പെടട്ടെ, അത് മതത്തിൻ്റെ രീതിയിലൊന്നുമല്ല, ഒരു മനുഷ്യത്വപരമായ രീതിയിലൊരു സമീപനം എടുക്കുകയാണ് എന്ന തരത്തിലാണ് അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. എങ്ങനെ ഈ വിഷയം കാന്തപുരം അറിഞ്ഞു എന്ന് ചോദിച്ചാൽ, Chandy Oommen M L A നിരന്തരം താനുമായിട്ട് ബന്ധപ്പെടുകയോ ഈ വിഷയം പറയുകയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപെട്ടത് എന്ന് മറ്റൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ജൂലൈ പതിനാറാം തീയതിയാണ് വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. തീരുമാനിച്ചു എന്ന് മാത്രമല്ല, അതിന്റെ സംവിധാനങ്ങൾ ഒരുക്കുകയും സ്ഥലകാര്യങ്ങൾ തീരുമാനിക്കുക വരെ ചെയ്തിട്ടുണ്ട്. കോടതി കൃത്യമായിരിക്കുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അവിടുന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഇടപെടൽ മൂലം ആ വധശിക്ഷ നീട്ടി വെക്കപ്പെട്ടു. അത് യമനിലുള്ള സൂഫി വര്യനായിരിക്കുന്ന ഹബീബ് ഉമറുമായി കാന്തപുരം ഉസ്താദിനുണ്ടായിരിക്കുന്ന ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം, ഹബീബ് ഉമർ എന്ന് പറയുന്ന ആ വ്യക്തി, ആ കുടുംബത്തെ, തലാലിന്റെ കുടുംബവുമായിട്ട് കണ്ട് സംസാരിച്ചുകൊണ്ട് അത് താൽക്കാലികമായി നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അവർ സമ്മതം നൽകി എന്നാണ് അതിനോടനുബന്ധിച്ച് നമ്മൾ വായിച്ചിരിക്കുന്ന റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ തലാൽ എന്ന് പറയുന്ന വ്യക്തി, അതായത് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനായിരിക്കുന്ന അബ്ദുൽ ഫത്ത ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. അതല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോ സംബോധന ചെയ്യുന്നത് മുഴുവൻ ഫേസ്ബുക്ക് വഴിയാണ്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വ്യക്തിയാണ് എന്നതിനാൽ അദ്ദേഹം പറയുന്നു, യമനിലെ സൂഫി വര്യനായിരിക്കുന്ന ഹബീബ് ഉമറോ കേരളത്തിന്റെ പണ്ഡിതൻ അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയിലെ അറിയപ്പെടുന്ന വ്യക്തിയായിരിക്കുന്ന കാന്തപുരമോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയോ അല്ലെങ്കിൽ തന്റെ കുടുംബത്തെയോ സമീപിച്ചിട്ടേ ഇല്ല എന്നുള്ളത് അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ എന്തിനാണ് ഇത്രയും വലിയ ഒരു വിഷയത്തിൽ ഇങ്ങനെ കളവ് പറയുന്നത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. കാര്യമെന്ന് പറയുന്നത്, മരണപ്പെട്ടത് അദ്ദേഹത്തിന്റെ സഹോദരനാണ്, തലാലാണ്. അതിന് കടുത്ത രീതിയിലുള്ള വളരെ ക്രൂരമായിരിക്കുന്ന കൊലപാതകമാണ് നടന്നത്. ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് തങ്ങളുടെ കുടുംബത്തിന്റെ നിലപാടുകളും തീരുമാനങ്ങളും. അതിലൂടെ തന്നെയാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഈ പറയപ്പെട്ട രണ്ട് പണ്ഡിതന്മാർ തങ്ങളുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം ഇവിടെ വരുന്നുണ്ട്.
അപ്പൊ അതിന് ഉത്തരം പറയേണ്ടത് അബ്ദുൽ ഫത്താ തന്നെയാണ്. എന്താ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും അതിന് സംവിധാനമൊരുക്കുകയും സ്ഥല സമയം നിശ്ചയിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പല ആളുകളും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തപ്പെ എത്തുകയോ എത്തപ്പെടാനുള്ള സംവിധാനം ഒരുക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതാണ്. പിന്നെ ഇത് മാറ്റിവെച്ചു. ഇത് മാറ്റിവെച്ചത് എങ്ങനെയാണ്? മാറ്റിവെക്കാനുള്ള കാരണം എന്താണ്? ഈ കാരണം കൃത്യമാക്കേണ്ടത് അബ്ദുൽ ഫത്താ തന്നെയാണ്. തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നടപ്പിലാക്കണമല്ലോ. അപ്പോൾ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്, അത് കൃത്യമാണ്. അപ്പൊ അതാരാണ് നടപ്പിലാക്കിയത്, ഈ ആരാണ് ആ വിഷയത്തിൽ ഇടപെട്ടത് എന്നുള്ളത് പറയാൻ ഇദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് മരണപ്പെട്ടത്, അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കളവ് പറയില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഒരു കള്ളത്തരം ഇവിടെ എവിടെയോ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായ രീതിയിൽ അത് നീട്ടിവെക്കുക മാത്രമാണ് ചെയ്തത്. അതിന്റെ അവസാനത്തെ ഒരു പ്രഖ്യാപനം നടന്നിട്ടില്ല, വന്നിട്ടില്ല എന്നുള്ളതാണ്. കോടതിയിൽ വീണ്ടും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിചാരണ നടക്കുന്നു. പിന്നീട് അതിൽ ഇടപെടൽ നടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടുകയും ചെയ്യും, രക്ഷപ്പെടുകയും ചെയ്യട്ടെ. അങ്ങനെ തന്നെയാണ് നമ്മുടെ അതിന്റെ നിലപാട് കാര്യങ്ങളൊക്കെ. ഒരു ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പഴുതുകളും അതിന്റെ ഇളവ് നൽകാനുള്ള സംവിധാനങ്ങളും ഒരു മതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. മതം തന്നെ ആ കാര്യം ശരീഅത്ത് നിയമ നിയമപ്രകാരം തന്നെ ആ വ്യവസ്ഥ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ദിയാ പണം നൽകിയിട്ടോ അതല്ലെങ്കിൽ പണം നൽകാതെയോ പ്രതിക്ക് മാപ്പ് നൽകാൻ മതം അനുശാസിക്കുന്നു. രണ്ട് തരത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താം. ഒന്നുകിൽ പണം വാങ്ങിയിട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും സ്വീ കാര്യങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിലോ വെറുതെയും ചെയ്യാം. അത് എപ്പോ ഏത് സമയം വരെ ചെയ്യാം? വധശിക്ഷ നടപ്പിലാക്കുന്ന ആ നിമിഷം, ആ നടപ്പിലാക്കാൻ വേണ്ടി വാളുകൊണ്ട് വെട്ടുകയാണെങ്കിൽ വാൾ ഉയർത്തുന്ന ആ നിമിഷത്തിൽ ഞങ്ങൾ മാപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് തൊട്ടടുത്തിരിക്കുന്ന ആളുകൾ, ഇവരുടെ ഈ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബം പറഞ്ഞു പറയുന്നതോടുകൂടി അത് അവസാനിക്കും. സൗദി അറേബ്യയിലാണെങ്കിൽ വാളുകൊണ്ട് തല വെട്ടുന്നു, യമനിലാണെങ്കിൽ തലയുടെ പിറകെ കിടത്തി വെച്ചുകൊണ്ട് വെടിവെക്കുന്നു. ഇതാണ് അവിടുത്തെ രീതി കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ വന്നതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിധി പറഞ്ഞ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചതിനോടനുബന്ധിച്ച് പിന്നെ ഇങ്ങനെ വരുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. തീർച്ചയായിട്ടും വരും. വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അവസാന നിമിഷത്തിൽ ഒരു വിചാരണ പോലെ അല്ലെങ്കിൽ വിധി പ്രസ്താവം നടപ്പിലാക്കുന്നതിന് മുൻപായിട്ട് സൗദി അറേബ്യയിൽ പ്രത്യേകമായ രീതിയിലൊക്കെ ആ മുത്തവന്മാർ ആ കുറ്റപത്രം വായിക്കാറുണ്ട്. ആളുകളൊക്കെ കൂടി നിൽക്കുന്ന മധ്യത്തിലേക്ക് പ്രതിയെ ഈ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ആ സാഹചര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറക്കാൻ ഒരാൾ കണ്ടവർക്കാർക്കും മറക്കാൻ കഴിയാത്തതുമാണ്. കൊണ്ടുവന്നതിന് ശേഷം വാള് പിടിച്ചിട്ട് ശിക്ഷ നടപ്പിലാക്കേണ്ട വ്യക്തികൾ അവിടെ ഉണ്ടാവും, തൊട്ടടുത്ത് ആംബുലൻസ് ഉണ്ടാവും, അത് ഈ പോലീസ് വാഹനങ്ങളുണ്ടാവും. പിന്നെ അതോടൊപ്പം കൂടി നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി കൂടി നിൽക്കും. ശിക്ഷ നടപ്പിലാക്കുന്നതിൻ്റെ ഒരു നിമിഷം മുമ്പ് കുറ്റപത്രം വായിക്കും. അത് ഒരു മലയാളിയാണെങ്കിൽ മലയാളിലേക്ക് തർജ്ജമ ചെയ്യും, തമിഴാണെങ്കിൽ അതിലേക്ക് തർജ്ജമ ചെയ്യും, വേറെ ഏതോ ഭാഷക്കാരാണെങ്കിൽ ആ ഭാഷയിലേക്ക് മാത്രം തർജ്ജമ ചെയ്യും. അറബിയിൽ വായിക്കുന്നു, തർജ്ജമ ചെയ്യുന്നു. ഇന്ന കാരണത്താൽ ശിക്ഷാവിധി നടപ്പിലാക്കാൻ പോവുകയാണ്.
എന്നിട്ട് ഒരു ചോദ്യം അവിടെ ചോദിക്കും. സൗദി അറേബ്യയിലൊക്കെ ഒരു ചോദ്യമുണ്ട്, ശിക്ഷാവിധി നടപ്പിലാക്കാൻ പോവുകയാണ്, മാപ്പ് നൽകാൻ തയ്യാറാണോ എന്ന് കുടുംബത്തോടൊരു ചോദ്യം അവസാന നിമിഷം ചോദിക്കുന്നുണ്ട്. അത് വല്ലാത്തൊരു നിമിഷമാണ്. ആളുകളൊക്കെ കൂടിയിരിക്കുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം മുഖം തിരിച്ചിങ്ങനെ നോക്കും, ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞ ഒരുപാട് സംഭവം സൗദി അറേബ്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാപ്പിന് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാളെ വെറുതെ ആ സമയത്ത് തന്നെ ഫ്രീ ആയിട്ട് വിടുന്ന കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആരും അങ്ങനെ മറുപടി ഒന്നും പറയുന്നില്ല എങ്കിൽ ശിക്ഷാവിധി നടപ്പിലാക്കും, കുനിഞ്ഞു നിർത്തുന്നു, പിന്നീട് തലയുടെ പിറകിൽ വാളുകൊണ്ട് വെട്ടുന്നു. ഇതാണ് അവിടെ ശിക്ഷാവിധി. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇത്ര ഇതൊരു വിവാദമായിരിക്കുന്ന ഒരു വലിയ സംഭവമാണ്, രാജ്യം മുഴുവൻ ഏറ്റെടുത്തതാണ്. യമനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഇടപെടാൻ ഒരുപാട് പരി പരിമിതികളുണ്ട് എന്ന് നമുക്കറിയാം. കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇന്ത്യക്ക് കോൺസുലേറ്റ് ഇല്ല, ഇന്ത്യക്ക് എംബസി ഇല്ല. യമനിൽ രണ്ടായിരത്തി അഞ്ചിൽ നടത്തിയ യുദ്ധം, രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കോൺസുലേറ്റും എംബസിയും ഒക്കെ അടച്ചു പൂട്ടേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് അവിടെ ജോലി ചെയ്യുന്ന, അവിടെ ഇപ്പോഴും ആറായിരത്തോളം ഇന്ത്യക്കാരുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അവരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തൊട്ടടുത്തുള്ള ജിബൂട്ടി എന്ന് പറയുന്ന രാജ്യത്തുള്ള ഇന്ത്യന്റെ കോൺസുലേറ്റാണ് നിയന്ത്രിക്കുന്നത്. പിന്നെ അതിന്റെ ജനറലായിട്ട് അംബാസഡറായിട്ട് അതിനെ നിയന്ത്രിക്കുന്നതൊക്കെ റിയാദിലുള്ള, സൗദി അറേബ്യ റിയാദിലുള്ള അംബാസഡറാണ്. അങ്ങനെയാണ് യമനുമായിട്ടുള്ള വിഷയത്തിലുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഇന്ത്യ ഇന്ത്യക്കാരുടെ വിഷയത്തിലൊക്കെ ഇടപെടണമെങ്കിൽ ഇന്ത്യക്ക് വല്ലാത്ത രീതിയിൽ ആ കാര്യത്തിൽ പ്രയാസമുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഈ കേസ് സുപ്രീം കോടതിയൊക്കെ കീറിയ കേസാണ്. സുപ്രീം കോടതിയിൽ എത്തിയതിനു ശേഷം ഒരു കൃത്യമായ രീതിയിൽ ഒരു നിലപാട് പറയാൻ വേണ്ടി ഇന്ത്യ ഗവൺമെന്റിന് പോലും പ്രയാസപ്പെട്ട ഒരു കേസാണ്. പിന്നീട് ഏറ്റവും ഒടുവിലാണ് ഈ കാന്തപുരത്തിന്റെ ഇടപെടലുണ്ടായി ഈ നീട്ടിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഇപ്പോഴത്തെ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന അതിന് തുടർച്ചയായ രീതിയിലാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വിഷയത്തിൽ പോലും യഥാർത്ഥത്തിൽ ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ കിട്ടാത്തതിൻ്റെ ഒരു പ്രയാസം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇടപെടാതെ ഒരിക്കലും ശിക്ഷാവിധി നാട മാറ്റിവെക്കുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കോടതിയുടെ വിധിയാണ്, അത് വിധി വിധി കൃത്യമാണ്, അത് നടപ്പിലാക്കേണ്ടതാണ്. എം എൽ എ സംബന്ധിച്ചിടത്തോളം വെടിവെക്കലാണ്, ആ വെടിവെച്ച് തലക്ക് പിറകിൽ വെടിവെക്കുകയാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്, ആയിട്ടുണ്ട്, പക്ഷേ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരം ഒരു വിഷയം, നമ്മൾ പറയുന്ന വിഷയം ഇത്രയും വിവാദമായിരിക്കുന്ന സംഭവത്തിൽ പോലും ചില യാഥാർത്ഥ്യങ്ങൾ പുറത്ത് വരാത്ത വരാതിരിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഏതായിരുന്നാലും ആ കുട്ടി രക്ഷപ്പെടട്ടെ, ഈ നാട്ടിലേക്ക് തിരിച്ചെത്തട്ടെ, നമ്മളെപ്പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അവർക്ക് ലഭിക്കട്ടെ എന്ന് നമ്മൾക്ക് ആശംസിക്കാം.